ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ തിരുമുഖം കണികൊണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. 1 പത്രോസ് 5:6 വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എളിമയോടെ നിൽക്കണം. സഹനങ്ങളിൽ ഒരിക്കലും പതറരുത്. താഴ്മയോടെ നിൽക്കുക. നിന്നെ എപ്പോൾ ഉയർത്തണം, നിനക്ക് മഹത്വം നൽകണമെന്ന് നിൻ്റെ ദൈവമായ കർത്താവിനറിയാം. തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. നല്ലൊരു വചനമാണ്. നമുക്ക് ഈ വചനത്തെ ഓർത്തും ഈ പ്രഭാതത്തെ ഓർത്തും വെളുപ്പിന് 3 മണി നേരത്തെ ഓർത്തും സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ ഒരു പ്രഭാതം, എല്ലാം നിൻ്റെ ദാനമാണ്. നന്ദി. നമുക്കെല്ലാ മക്കൾക്കും ഒരു സ്തുതി കൊടുത്താലോ? ഈശോയ്ക്കൊരു സ്തുതി ചൊല്ല്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്കൊരു സ്തുതിയായിരിക്കട്ടെ. ഇത് വലിയ ഒരു അത്ഭുതമാണ്. നിൻ്റെ ജീവിതത്തിൽ നിന്നൊരു വലിയ മാറ്റം വരും, ഒരു സൗഖ്യമുണ്ടാവും, ഒരു കടബാധ്യത വിട്ടുപോകും. നമുക്ക് ചേർന്ന് നിൽക്കാം, മുട്ടുകുത്തി നിൽക്കാം, മുൾക്കിരീടമണിയാം. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്താം. കാരണം കുറച്ച് സഹനം ഈ ശുശ്രൂഷയ്ക്ക് ആവശ്യമാണ്. നമ്മൾ 3 നിയമം വെച്ച് കൈട്ടീശോടുള്ള പ്രത്യേകമായി നൊവേന പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം ലോകത്തിലുള്ള എല്ലാ മക്കളെയുമാണ് ഈശോയുടെ കെട്ടിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, നിനച്ചിരിക്കാത്ത സമയത്ത് മനുഷ്യൻ്റെ മേൽ വന്നു വീഴുന്ന സഹനങ്ങൾ, അവരെല്ലാം നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്ക്, കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളേറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന മക്കളെല്ലാം കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്ക് കൈകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നിന്റെ നിയോഗമാണ്. ഈ പുലർകാലത്ത് നിന്നെ വലയം ചെയ്യുന്ന, നിന്നെ അലട്ടുന്ന ഭാരങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, കുരിശുകളുണ്ട്, സഹനങ്ങളുണ്ട്, മാരക രോഗങ്ങളുണ്ട്, കടബാധ്യതയുണ്ട്, നിന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ദാമ്പത്യ ജീവിതത്തിന്റെ ഭിന്നതകൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ പലർക്കുമുണ്ട്. അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, ഒരുപക്ഷെ നിന്നെ അലട്ടുന്ന മാരകമായ രോഗങ്ങൾ, മനസ്സിന്റെ സംഘർഷങ്ങൾ, ഒരു വേള നിനക്കിന്നൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പ്രതികൂല സാഹചര്യങ്ങൾ കാരണം അത് നടക്കുന്നില്ല. എന്തുമാകട്ടെ, ആ കെട്ടെടുത്ത് ഈശോയുടെ കയ്യിലേക്ക് വെച്ച് വിശ്വസിക്ക്, ഈ പ്രഭാതം നല്ലതാണ്, ഇപ്പോൾ ഒരത്ഭുതം നടക്കും. കൈകൾ നീട്ടിപ്പിടി ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിലൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഇപ്പോൾ ഒരു വിടുതൽ സംഭവിച്ചിട്ടുണ്ട്, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്കും അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരി മഹത്വം ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞേ.
നിൻ്റെ വഴികളെല്ലാം കർത്താവ് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും മാറ്റിയിട്ടുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വരുന്ന വ്യാഴാഴ്ച നിനക്ക് നിൻ്റെ കുടുംബത്തിനുള്ളതാണ്. ഒരു കെട്ടഴിയൽ ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ബുധനാഴ്ച വൈകുന്നേരമേ വരാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് സ്വാഗതം. ഇവിടെ നിങ്ങൾക്ക് താമസിച്ച് ഈശോടൊപ്പം രാത്രി ഉറക്കം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഒപ്പം നിങ്ങൾക്ക് വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, ഒപ്പം സ്നേഹവിരുന്ന്, കൈയ്യട്ടീശോയുടെ നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കൾക്കും സ്വാഗതം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഓർക്കണം, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. കുടുംബമായിട്ട് വന്ന് ഈശോയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് സ്വാഗതം. ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.